Guys, once again welcome back to another variety video of Trip with Shinil. Guys, അപ്പോൾ നമ്മൾ ഇന്നുള്ളത് ഊട്ടിയിലാണ്. ഊട്ടിയിൽ ശരിക്കും നമ്മുടെ നാട്ടിൽ നല്ല മഴയും ബഹളമൊക്കെ നടക്കുന്നൊരു സമയമാണ്. സ്കൂളുകൾക്കൊക്കെ അവധിയാണ്. അപ്പോൾ ആ സമയത്ത് അവിടെ അങ്ങനെ പൂട്ടിയിരിക്കണ കണ്ടപ്പോൾ തോന്നി എന്നാൽ പിന്നെ ഒന്ന് ഊട്ടിക്ക് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഊട്ടിയിൽ നമ്മൾ വരുമ്പോൾ നമുക്ക് സ്റ്റേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്ലബ് ഓക്സിജൻ റിസോർട്ട്സിൻ്റെ റിസോർട്ട്സുകളുണ്ട്. അപ്പോൾ ഊട്ടിയിലുള്ള റിസോർട്ടിലാണ് നമ്മളിന്ന് സ്റ്റേ ചെയ്തേക്കണത്. ഇവിടെയും ക്ലൈമറ്റ് വളരെ മോശം ക്ലൈമറ്റാണ് കേട്ടോ. അതെ, അടിപൊളി മഴ. അതുപോലെ തന്നെ കണ്ടതേ കൊട എന്ന് വെച്ചാൽ കാറ്റ്, നല്ല കാറ്റ് കണ്ട, കൊട നിൽക്കണില്ല, അത്രയും കാറ്റ്. അങ്ങനെ ഒരു വൃത്തികെട്ട ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ എനിക്ക് തോന്നണമെങ്കിൽ കേരളത്തിൽ മാത്രമല്ല എല്ലായിടത്തും. ഇപ്പം ഞാൻ കോയമ്പത്തൂർ വന്നപ്പോൾ കോയമ്പത്തൂരും ആ ഒരു കാലാവസ്ഥയായിരുന്നു. ഇപ്പോൾ ദേ ഊട്ടിയിലെത്തിയപ്പോൾ ഊട്ടിയിലും ഈ ഒരു കാലാവസ്ഥ. അങ്ങനെ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഊട്ടിയിൽ വന്നിട്ട് നമ്മൾ റൂമിൽ തന്നെ സ്റ്റേ ആയിരുന്നു. നമുക്ക് വേറെ പുറത്ത് സൈറ്റ് സീയിങ് ഒന്നുമില്ല. മാത്രമല്ല ഇപ്പം നമ്മുടെ ഫ്ലവർ ഷോ കഴിഞ്ഞു. പിന്നെ ഇവിടെ നമുക്ക് എൻജോയ് ചെയ്യാനുള്ളത് നമ്മുടെ ട്രെയിനായിരുന്നു, നമ്മുടെ മൗണ്ടൻ ട്രെയിൻ. അപ്പോൾ അത് നമ്മൾ എൻജോയ് ചെയ്തു. അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ഞാൻ വേറെ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ നമ്മുടെ ക്ലബ് ഓക്സിജൻ റിസോർട്ടിനെ കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കണം. അപ്പോൾ റിസോർട്ടിൻ്റെ ഒരു പശ്ചാത്തലമൊക്കെ കാണിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്, നല്ല മഴ ചെയ്ത് കാരണം. പക്ഷേ പരമാവധി ഞാൻ കാണിക്കാം. അപ്പോൾ മുമ്പിലിതേ ഇതാണ് നമ്മുടെ എൻട്രൻസ്. ആ എൻട്രൻസ് ശരിക്കും നമ്മൾ ooty ടൗണിൽ നിന്ന് ജസ്റ്റ് ഒരു 4 കിലോമീറ്ററാണ് നമുക്ക് ഈ ഒരു റിസോർട്ടിലേക്കുള്ളത്. ഓട്ടോയിൽ വന്നാൽ എനിക്ക് ആകപ്പാട് ചിലവായി 150 രൂപ. 150 രൂപയ്ക്ക് ഓട്ടോയിൽ ഇവിടം വരെ എത്താൻ പറ്റും. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു പാർക്കിംഗ് ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെനിക്ക് തോന്നുന്നൊരു ബാസ്ക്കറ്റ് ബോൾ കോർട്ടായിരുന്നു. ആ ബാസ്ക്കറ്റ് ബോൾ കോർട്ടിൻ്റെ ഒരു മാതൃകയിലുള്ള ഒരു പാർക്കിംഗ് ഏരിയ. ഇവിടെ അത് ബൈക്ക് പാർക്ക് ചെയ്തേക്കണതും കാറ് പാർക്ക് ചെയ്തേക്കണതും കാണാം. അതുപോലെ തന്നെ നമ്മളിങ്ങോട്ട് നേരെ ചെന്ന് കഴിഞ്ഞാൽ ഈ റിസോർട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു വാലി റിസോർട്ടാണ്. ദേ ഇവിടെ കാണുന്ന റിസപ്ഷൻ. ഇനി മുകളിലേക്കാണ് റൂമുകൾ വന്നത്. ഇവിടെ നിന്നുള്ള വ്യൂസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ട കിടിലം വ്യൂസാണ് കേട്ടോ, നല്ല അടിപൊളി വ്യൂസാണ്. ഇവിടെയൊക്കെ നമ്മുടെ ആ ഊട്ടിയുടെ ആ ഒരു പ്രസരിപ്പ്, ചെറിയ ചെറിയ വീടുകൾ അതൊക്കെ നിൽക്കുന്ന ഒരു അടിപൊളി വ്യൂ ആണ്. ദേ എൻ്റെ ബാക്കിൽ കാണുന്നൊരു വ്യൂ ആണ് നമുക്ക് ഈ ഒരു റിസോർട്ടിൽ നിന്ന് കാണാനുള്ളത്. ഓക്കെ, റിസോർട്ടിൻ്റെ കുറച്ച് ചെറിയ ചെറിയ വ്യൂസ് കാണിച്ചിട്ട് ഞാൻ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. റൂംസിൻ്റെ പ്രത്യേകതകൾ, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക റെസ്റ്റോറൻറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ കാണിക്കണം. ഇവിടെ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ഒന്നും ഇവർ തുടങ്ങിയിട്ടില്ല. ജസ്റ്റ് കഴിഞ്ഞ മെയ്യിലാണ് ഇവർ പഴയ ഊട്ടിയിലുള്ള റിസോർട്ട് ഷട്ട് ഡൗൺ ചെയ്തിട്ട് ഈ ഒരു പുതിയ റിസോർട്ട് തുടങ്ങിയത്. പഴയ റിസോർട്ടിനെ അപേക്ഷിച്ചിട്ട് എന്തുകൊണ്ടും ഒരു അടിപൊളി നല്ലൊരു വൈബുള്ള ഒരു റിസോർട്ടാണ് ഈ പുതിയൊരു റിസോർട്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ അതേ നമ്മൾ റിസോർട്ടിൻ്റെ റിസപ്ഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ റിസപ്ഷൻ. റിസപ്ഷനിലേക്ക് വരുമ്പോൾ തന്നെ കണ്ട ഒരു പഴയ വണ്ടി, ഒരു വിൻറ്റേജ് കാറ് ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. വിൻറ്റേജ് കാറ്. ഈ വിൻറ്റേജ് കാറൊക്കെ ഊട്ടിയിൽ വരുമ്പോൾ നല്ലൊരു നൊസ്റ്റാൾജിക് മൂഡാണ്. ഒരു അടിപൊളി വിൻറ്റേജ് കാറാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്.
ഗൈസ്, അപ്പോൾ ദേ നമ്മൾ നമ്മുടെ റിസപ്ഷനിലേക്ക് കയറുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ റിസപ്ഷൻ. വൈഡായിട്ടുള്ള ഒരു ഏരിയാസ് ഉള്ള ഒരു റിസപ്ഷനാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ലോഞ്ച് ഏരിയ ഉണ്ട്, നമുക്ക് വിശ്രമിക്കാനുള്ള ഒരു ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു ഇൻഡോർ ഗെയിംസിനും അതുപോലെ തന്നെ നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ടൊക്കെ പറ്റിയ ഒരു ഏരിയ ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. നല്ലൊരു ചെറിയൊരു റിസപ്ഷനാണ്. ആ റിസപ്ഷനിൽ നിന്നാണ് നമ്മൾ നേരെ റൂമിലേക്ക് പോണത്. അപ്പോൾ ഗുഡ് മോർണിംഗ്. ഓക്കെ, അപ്പോൾ അത് ഇതാണ് റിസപ്ഷൻ്റെ ഒരു വ്യൂ. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ നമ്മുടെ റൂമിലേക്ക് പോയാണ്. ഇപ്പം നമ്മൾ വന്നപ്പോൾ നമ്മുടെ ഒരു ഇത് കണ്ട ക്ലൈമറ്റ് ഭയങ്കര മോശം ക്ലൈമറ്റാണ്. ഊട്ടിയിലെ ക്ലൈമറ്റ് നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, ഭയങ്കര അൺപ്രഡിക്റ്റബിൾ ക്ലൈമറ്റാണ്. പെട്ടെന്ന് മഴയാവുന്നു, പെട്ടെന്ന് മഴ മാറുന്നു, നല്ലൊരു കോട വരുന്നു, തണുപ്പ് വരുന്നു. പക്ഷേ ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഇന്നലേക്ക് ഇവിടെ കഴിച്ചു കൂട്ടിയത് ഒരു രക്ഷയില്ല. ഇവിടെ നിന്ന് കണ്ട നമ്മൾ ഈ പടിക്കെട്ടുകൾ കടന്ന് ഇങ്ങനെ പടിക്കെട്ടുകൾ കടന്ന് മുകളിലേക്ക് പോവാം. മുകളിലേക്ക് പോയാൽ ഇതേ ഇവിടേക്ക് നിന്നിട്ടുള്ള കിടിലം വ്യൂസാണ്. ഈ ബാക്കിൽ കാണുന്നതാണ് നമ്മുടെ കോട്ടേജസ്. ഒരു പഴയ ഹെറിറ്റേജിൻ്റെ ഒരു വ്യൂവിലാണ് ഈ ഒരു കോട്ടേജ് വരണത്. ഇത് കണ്ട ഓക്കെ, ഇങ്ങോട്ട് വരുമ്പോൾ കാണാം. ഇതാണ് നമ്മുടെ കോട്ടേജ്. എൻ്റെ ബാക്കിൽ കാണുന്നതാണ് കോട്ടേജ്. നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഈ ഒരു ചുവപ്പും വെള്ളയും കലർന്നേക്കണ ഒരു കളർ കോമ്പിനേഷനിലാണ് ഇത് മൊത്തം ചെയ്തേക്കണത്. കണ്ട, നമ്മൾ താമസിക്കുന്നത് ഈ ഒരു റൂമിലാണ്. 1111 1111 എന്ന് പറഞ്ഞാൽ ഈ ഒരു റൂമിലാണ് നമ്മൾ താമസിക്കുന്നത്. നല്ലൊരു ഗ്രീനിഷാണ് മൊത്തം. ooty ആയതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഒരു നിലയിൽ തന്നെ 6 റൂമുണ്ട്. ടോട്ടലി നോക്കുകയാണെങ്കിൽ 25ഓളം റൂമുകളുള്ള ഒരു പ്രോപ്പർട്ടിയാണത്. എല്ലാം അടിപൊളി റൂംസാണ്. ഞാൻ റൂമിൻ്റെ ഉള്ളൊക്കെ കാണിച്ചു തരാം. കിടിലൻ റൂംസാണ്. അപ്പോൾ പുറമേ ഉള്ളൊരു വ്യൂസ് കാണിച്ചിട്ട് നമുക്ക് ഉള്ളിലേക്ക് പോകാമെന്ന് ഓർത്തിട്ടാണ്. പക്ഷെ മഴയുള്ളത് കാരണം ഭയങ്കര ഒരു പ്രശ്നത്തിൽ തന്നെയാണ് നമ്മൾ ഈ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു ഭാഗമാണ് നമ്മുടെ ഈ ഒരു റിസോർട്ടിൻ്റെ ഫ്രണ്ട് ഏരിയ. ഈ ഒരു ഭാഗത്ത് തന്നെ ഏകദേശം 6ഓളം റൂമുകൾ, നല്ല അടിപൊളി റൂംസാണ്. റൂംസ് ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ശരിക്കും ഒരു കൊളോണിയൽ കോട്ടേജിൻ്റെ അതേ മാതൃകയിൽ എനിക്ക് തോന്നുന്നു പഴയ കോട്ടേജ് കൺവേർട്ട് ചെയ്ത് തന്നെ എടുത്തേക്കണതാണെന്ന് തോന്നുന്നു. അതിൻ്റെ മുകളിലുള്ള വശങ്ങളും അതുപോലെ ആ ഓടും അതുപോലെ ആ ഒരു എന്താ പറയുക റെഡ് ഓക്സൈഡൊക്കെ അടിച്ചേക്കണത് കാണുമ്പോൾ അതാണ് ഫീൽ ചെയ്യണത്. നമ്മൾ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ സൈഡിലൂടെ പുറകിലേക്ക് വന്നാലുള്ളൊരു വ്യൂ ആണ് ഇപ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്നത്. ഇവിടെയും നമുക്ക് റൂംസുകളുണ്ട്. ഇവിടെ നിന്ന് പുറകിലേക്ക് പോയാൽ ഇവിടെ നമുക്ക് റെസ്റ്റോറൻറ്റ് അവൈലബിൾ ആണ്. ഞാൻ കാണിച്ചു തരാം. നമുക്കിത് ഈ വഴി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതുണ്ടതെ, ഇവിടെയും നമുക്ക് റൂംസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ ഒരു റിസോർട്ടിൻ്റെ ചുറ്റും നല്ല അടിപൊളി വ്യൂസാണ് കേട്ടോ. അതെ, ഈ ഒരു ഭാഗത്തേക്ക് വന്ന് കണ്ട ഇവിടെയും റൂംസ് ഉണ്ട്. ഈ ഒരു ഭാഗത്ത് നമുക്ക് റൂംസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് നമുക്ക് നമ്മുടെ റെസ്റ്റോറൻറ്റ് വരണത്. പിന്നെ ഇങ്ങോട്ട് ഉണ്ട്, ഇങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കിടിലം വ്യൂ ആണ്. നല്ല ഒരു ഊട്ടിയുടെ തനതായിട്ടുള്ള വ്യൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി വ്യൂസാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്.
ഓ ഗൈസ്, അപ്പോൾ ദേ നമ്മൾ നമ്മുടെ റെസ്റ്റോറൻറ്റിൽ എത്തിയേക്കാണ്. ദേ ഇത്ര ആൾക്കാർക്ക് ഇരിക്കാനുള്ള ഒരു ആമ്പിൾ സ്പേസ് ഉള്ള റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. 1 2 3 4 5 6 7 8, എട്ടോളം ടേബിൾ ഇവിടെ അവൈലബിൾ ആണ്. അത്രയും ടേബിൾ, അത്രയും വലിയൊരു റെസ്റ്റോറൻ്റാണ് ശരിക്കും ooty യിൽ ഇവർ കൊടുത്തേക്കണ. ദേ ഈ ഒരു ഭാഗത്ത് ഇൻഡോർ ഗെയിംസും ഉണ്ട്. ഇൻഡോർ ഗെയിംസോട് കൂടിയ ഒരു റെസ്റ്റോറൻ്റാണ്. പിന്നെ ഇവിടെ 7 മണിക്ക് ഓപ്പണാണ് റെസ്റ്റോറൻറ്റ്. രാവിലെ 7 മണി തൊട്ടിട്ട് രാത്രി 9:30 മണി വരെ, 9:30 മണി വരെ റെസ്റ്റോറൻറ്റ് ഓപ്പണാണ്. ഞങ്ങൾ ഇന്നലെ ഇവിടെ നിന്നാണ് നൈറ്റ് ഫുഡൊക്കെ കഴിച്ചത്, ഇവിടെ നിന്നാണ്. ഇപ്പോൾ നമ്മളിത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണതാണ് കാണിക്കാൻ പോണ. പിന്നെ നമുക്ക് ഇൻ കേസ് നമുക്ക് ഫുഡ് ഡൈനിങ് റൂമിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ റെസ്റ്റോറൻറ്റിലേക്ക് വരാനാണെങ്കിൽ അതും ഓക്കെയാണ്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു അടിപൊളി റിസോർട്ടാണ് നമ്മുടെ ooty റിസോർട്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ ഓക്സിജൻ റിസോർട്ട്സ് ooty യിലായിരുന്നു. ooty യിൽ അപ്പോൾ നമ്മൾ വന്ന് സ്റ്റേ ചെയ്ത് നമ്മളിത് ഇന്നിപ്പോൾ അതിൻ്റെ ഒരു എൻജോയ്മെൻറ്റിലാണ്. അപ്പോൾ നമ്മളിവിടെ 3 ടൈപ്പ് ഓഫ് റൂംസാണ് ഉള്ളത്. ക്ലാസിക് ഹെറിറ്റേജ്, ഫാമിലി ഹെറിറ്റേജ്, അതുപോലെ തന്നെ സുപ്പീരിയർ ഹെറിറ്റേജ്. അങ്ങനെ 3 ടൈപ്പ് ഓഫ് റൂംസാണ് നമുക്ക് ടോട്ടൽ ഇവിടെ ഉള്ളത്. ടോട്ടൽ 25 റൂംസ് ഉണ്ട്. അപ്പോൾ അതിൽ ഈ ആദ്യത്തെ കാറ്റഗറിയായ ക്ലാസിക് ഹെറിറ്റേജ് ആണ് നമ്മളിപ്പോൾ കാണാൻ പോണത്. നല്ല അടിപൊളി റൂംസാണ് കേട്ടോ. കുറേ കൂടിയൊക്കെ വൈഡായിട്ടുള്ള നല്ല വലിപ്പമുള്ള റൂംസാണ് നമ്മളിവിടെ കാണാൻ പോണത്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്കൊന്ന് പോയിട്ട് വരാം. നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് ക്ലാസിക് ഹെറിറ്റേജ്. ക്ലാസിക് ഹെറിറ്റേജിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ ഉള്ളൊരു വ്യൂ ആണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. കണ്ടാ, നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ഒരുപാട് ഒരുപാട് എന്താ പറയുക വലിപ്പമുള്ള റൂംസാണ്. ശരിക്കും ഒരു ഹെറിറ്റേജ് റൂമിലേക്ക് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഒരു ഹെറിറ്റേജ് ബിൽഡിങ്ങിലേക്ക് ചെല്ലുമ്പോൾ കിട്ടുന്നൊരു ആംബിയൻസാണ് നമുക്ക് ഈ ഒരു റൂമിലേക്ക് വരുമ്പോൾ കിട്ടുന്നത്. നല്ലൊരു വിൻഡോ, അതുപോലെ തന്നെ ഈ ഒരു കതകൊക്കെ കണ്ടറിയാം, പഴയ ടൈപ്പെല്ലാം നല്ല വുഡിൽ ഉണ്ടാക്കിയേക്കണ കതക്. അത് കഴിഞ്ഞത് ഇങ്ങോട്ട് വരുമ്പോൾ കണ്ട പഴയ നെരിപ്പോട്. ഇതിപ്പോൾ പണ്ടത്തെ ബ്രിട്ടീഷ് കൊളോണിയൽ ബിൽഡിങ്ങിലൊക്കെ ഉള്ളൊരു സംഭവമാണ് തീ കായാനായിട്ടുള്ള നെരിപ്പോട്. നെരിപ്പോട് ഇവിടെ യൂസ് ചെയ്യുന്നില്ല, പക്ഷേ നെരിപ്പോടിൻ്റെ ഒരു ആംബിയൻസ് ഇവിടെ നിലനിർത്തിയിട്ടുണ്ട്. അതുപോലെ രണ്ടുപേർക്ക് ഇരിക്കാവുന്ന ചെയറ്, അതുപോലെ ഒരു ചെറിയൊരു ടേബിള് കണ്ടാ. ഇങ്ങോട്ട് വരാൻ നേരത്ത് ഇവിടെ ഒരു ചെറിയൊരു ടേബിള് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും കാര്യത്തിന് ഇവിടെ സാധനങ്ങളൊക്കെ വെക്കണമെങ്കിൽ വെക്കാം. അതുപോലെ ഇത് നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു സംഭവമാണ് കേട്ടോ. അതുപോലെ ഇങ്ങോട്ട് വരുമ്പോൾ കണ്ട ഇതാണ് നമ്മുടെ അളമാര. അളമാര തുറന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സാധനങ്ങൾ വെക്കാൻ പറ്റിയ ഒരുപാട് സ്പേസ് ഉള്ളൊരു അളമാരയാണ്. നമുക്ക് നമ്മുടെ സാധനങ്ങളൊക്കെ വളരെ സെക്യൂറായിട്ട് വെക്കാൻ പറ്റും. ഇങ്ങോട്ട് വരാൻ നേരത്ത് വീണ്ടും കാണുന്നത് നമ്മുടെ മെത്തയാണ്. ആ മെത്തയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ കുഷീനബിൾ മെത്തയാണ്. ഞങ്ങൾ ഇന്നലെ കിടന്നുറങ്ങിയതൊക്കെ ഈ മെത്തയിലാണ്. എനിക്ക് ഹണിമൂണൊക്കെ ആഘോഷിക്കാൻ വരുന്നവർക്കൊക്കെ വേണ്ട ഒരു അടിപൊളി മെത്തയാണ്. പിന്നെ TV available ആണ്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വരാൻ നേരത്ത് ചായ കുടിക്കാനുള്ള കെറ്റിലി, വെള്ളം, കപ്പ്, അതുപോലെ തന്നെ ഷുഗർ, പിന്നെ എന്തുവാണ് tea ബാഗ്, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ അടിയിലേക്ക് പോകുമ്പോൾ കണ്ട ഒരു കളർ കോമ്പിനേഷനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ടൈലാണ്. ഇതെനിക്ക് തോന്നുന്നു കാരേക്കുടി ടൈൽ എന്നാണ് ഇതിനെ പറയണതെന്നാണ്. ആ കാരേക്കുടി ടൈലിൻ്റെ ഒരു മാതൃകയിൽ ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ വൈറ്റാണ് മൊത്തം, വെള്ള പെയിൻറ്റാണ് ഉപയോഗിച്ചേക്കണം. മുകളിലേക്ക് വരുമ്പോൾ കണ്ട ആ ഒരു ഷീറ്റാണ്. നമ്മൾ ഈ ഒരു ooty ഭാഗം അല്ലെങ്കിൽ എന്താണ് കൊടൈക്കനാൽ, കോട്ടഗിരി അങ്ങനെയുള്ള കുറച്ച് കൂളായിട്ടുള്ള ഏരിയയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഷീറ്റാണ് ഉപയോഗിച്ചേക്കണം. ഇനി നമുക്ക് ടോയ്ലറ്റ് ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ ടോയ്ലറ്റ്. ഭയങ്കര വലിയൊരു ടോയ്ലറ്റാണ് കേട്ടോ. നല്ല രസമാണ്, നല്ല ആംബിയൻസാണ്. ഇതാണ് നമുക്ക് കുളിക്കാനുള്ള സ്ഥലം. ഇടത്തോട്ട് തിരിച്ചാൽ നല്ലോണം ഹോട്ട് വാട്ടർ കിട്ടുന്നുണ്ട്. അതുപോലെ വലത്തോട്ട് തിരിച്ചാൽ കൂൾ വാട്ടറും ഷവർ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് താഴത്ത് ബക്കറ്റും കപ്പും അവൈലബിൾ ആണ്. അതുപോലെ രണ്ട് പേർക്ക് എപ്പോഴും രണ്ട് ടർക്കി അവൈലബിൾ ആയിരിക്കും. പിന്നെ ഇങ്ങോട്ട് വന്നാൽ ഇതാണ് നമ്മുടെ ടോയ്ലറ്റ്. എല്ലാ കാര്യങ്ങളും വളരെ ഹൈജീനിക്കാണ് കേട്ടോ. ഇവിടെയൊക്കെ വലിയൊരു മിറർ, ആ മിററിൻ്റെ കൂട്ടത്തിൽ സൂപ്പറായിട്ടുള്ളൊരു എന്താണ് ഒരു വാഷ് ബേസിൻ. പിന്നെ നമ്മുടെ സോപ്പ്, നമുക്ക് എല്ലായിടത്തും cluboxygen എഴുതിയേക്കണ ഒരു സോപ്പ്, കുളിക്കാൻ ഉപയോഗിക്കേണ്ട ബാക്കി എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. സൂപ്പറാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല ആംബിയൻസോട് നിറഞ്ഞു നിൽക്കുന്ന ഒരു റൂമാണ് നമ്മളിപ്പോൾ ഈ ക്ലാസിക് ഹെറിറ്റേജ് എന്ന് കണ്ടത്. ഹെറിറ്റേജ് റൂംസിൽപ്പെട്ട ഒരു റൂം തന്നെയാണ് ഈ കാണുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നേരത്തെ നമ്മൾ കണ്ടത് ക്ലാസിക് ഹെറിറ്റേജ് ആണെങ്കിൽ ഇപ്പം നമ്മൾ കാണാൻ പോണത് ഫാമിലി ഹെറിറ്റേജ് ആണ്. ഫാമിലി ഹെറിറ്റേജ് എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഫാമിലി, അതായത് രണ്ട് adult plus one more person, അങ്ങനെ 3 പേരെ അലവ് ചെയ്യുന്നതാണ് നമ്മുടെ ഈ പറഞ്ഞ ഫാമിലി ഹെറിറ്റേജ്. ഫാമിലി ഹെറിറ്റേജിൻ്റെയൊക്കെ പോവുകയാണെങ്കിൽ നമ്മുടെ റിക്വസ്റ്റ് പ്രകാരം നമുക്ക് എക്സ്ട്രാ ബെഡ് അറേഞ്ച് ചെയ്യാറുണ്ട്. അപ്പോൾ ശരിക്കും നമ്മൾ ഈ വന്ന് കയറുന്നത് ആദ്യത്തെ ഒരു എന്താണ് ലിവിങ് റൂമാണ്, TV ഉൾപ്പെടെ. അതുപോലെ തന്നെ നമ്മുടെ ബാക്കിൽ കാണുന്ന സോഫ ഉൾപ്പെടെയുള്ള ഒരു ലിവിങ് റൂമാണ് ഈ കാണുന്നത്. ഈ ലിവിങ് റൂമിൽ ഈ ബാക്കിൽ കാണുന്നത് ഒരു ബെഡാണ്. അതായത് ഇവിടെ എക്സ്ട്രാ പേഴ്സൺ വരണ കാരണം, ഫാമിലി റിക്വസ്റ്റ് ചെയ്തേക്കണ കാരണം ഇവർ തയ്യാറാക്കിയേക്കണ ഒരു എക്സ്ട്രാ ബെഡാണ് ഈ കാണുന്നത്. ഇനി നമ്മൾ പോകാൻ പോണത് അടുത്തൊരു ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡൈനിങ് ഏരിയ ആണ്. ഇവിടെ നമുക്ക് രണ്ടുപേർക്ക് ഇരുന്ന് ഭക്ഷണം വേണമെങ്കിൽ നമുക്ക് റൂമിലേക്ക് വരുത്തി വേണമെങ്കിൽ കഴിക്കുമ്പോൾ ഉപയോഗിക്കാവുന്ന ടേബിള്, അതുപോലെ തന്നെ നമ്മുടെ എല്ലാ റൂമിലുള്ളതുപോലത്തെ ചെറിയൊരു ടേബിള്. അതുപോലെ ഇനി ഇങ്ങോട്ടാണ് നമ്മൾ കിടക്കാനുള്ള റൂമിലേക്ക് വരുന്നത്. ഇതാണ് നമ്മുടെ റൂം, കിടക്കാനുള്ള റൂം.
എല്ലാ റൂമിലുള്ളതുപോലെ തന്നെ വൈറ്റ് കോമ്പിനേഷനാണ് ചെയ്തേക്കണത്. നമ്മുടെ ഭിത്തിയൊക്കെ വൈറ്റ് പെയിൻറ് അടിച്ചേക്കണ കാരണം വളരെ ഭയങ്കര ഒരു ഫ്ലെക്സിബിൾ, ഭയങ്കര ഒരു നമുക്കൊരു മനസ്സിനൊരു കുളിർമ കിട്ടുന്നൊരു ഫീലാണ്, ഒരു ആംബിയൻസാണ് നമുക്ക് ഈ റൂമിലേക്ക് വന്ന് കയറുമ്പോൾ. അതുപോലെ തന്നെ ബെഡൊക്കെ നല്ല വൈറ്റ് കളറിലുള്ള എന്തുവാണ് ബെഡാണ്. പില്ലോ ആയാലും ഒക്കെ നല്ല തൂവെള്ള കളറിലാണ് ചെയ്തേക്കണത്. നമ്മുടെ ഈ ഒരു ഉപയോഗിച്ചേക്കണ ക്ലോത്തിൻ്റെയൊക്കെ ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞാൽ ഹൈ ക്വാളിറ്റി, വളരെ രസകരമായിട്ടുള്ള ഹൈ ക്വാളിറ്റിയാണ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തേക്കണത്. പിന്നെ റൂമിൽ ലൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ sufficient, more than sufficient light arrangements ചെയ്തിട്ടുണ്ട്. അത് കാരണം തന്നെ നമുക്കൊരു പ്രേമാതുരമായ മുഹൂർത്തങ്ങൾ, നിമിഷങ്ങളൊക്കെ നമുക്ക് ഈ റൂം സമ്മാനിക്കും എന്നുള്ള കാര്യത്തിൽ തീർച്ചയായും സംശയമില്ല. അപ്പോൾ ഫാമിലിയായിട്ട് വരുന്നവർക്കും ഹണിമൂൺ കപ്പിൾസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി റൂമാണ് കേട്ടോ. നല്ലൊരു ഹെറിറ്റേജ് റൂമാണ്. നേരത്തെ നമ്മൾ കണ്ട റൂമിൻ്റെ പോലെ തന്നെയുള്ള റൂഫാണ് ഇവിടെ ഉപയോഗിച്ചേക്കണത്. വലിയ പഴയ തടി, പഴയ മരങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള പഴയൊരു ഹെറിറ്റേജ് റൂം കൺവേർട്ട് ചെയ്തിട്ടാണ് ഈ ഒരു റൂമിലേക്ക് എത്തിയേക്കണത്. ഇനി ഇതിൻ്റെ ഒരു ടോയ്ലറ്റ് ഫെസിലിറ്റിയും കൂടി ഒന്ന് കാണിച്ചു തരാം. കുറേയും കൂടി എന്താണ് ഗ്യാപ്പുള്ള അല്ലെങ്കിൽ കുറേയും കൂടി സ്പേസ് ഉള്ളൊരു ടോയ്ലറ്റ് ഏരിയയാണ് ഇവിടെ ചെയ്തേക്കുന്നത്. ഇവിടെ തന്നെയാണ് വാഷ് ബേസും വരുന്നത്, അതുപോലെ തന്നെ ടോയ്ലറ്റും വരുന്നത് ഇവിടെ തന്നെയാണ്. ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഒരു ഭാഗത്താണ് നമുക്ക് കുളിക്കാനുള്ള ഫെസിലിറ്റികൾ വരുന്നത്. ഇവിടെയും hot water available, hot water available ആണ്. പിന്നെ 3 പേര് വരുന്ന കാരണം ഇവിടെ 3 ബാത്ത് ടവൽ വെച്ചിട്ടുണ്ട്, 1, 2, 3. അതുപോലെ തന്നെ വെള്ളത്തിനുള്ള ഫെസിലിറ്റി ഇവിടെ ബക്കറ്റ് അവൈലബിൾ ആണ്, ഷവർ അവൈലബിൾ ആണ്. അതുപോലെ ഇതിന് ഉപയോഗിച്ചേക്കണ കാരക്കുടി അല്ലെങ്കിൽ ആ ഒരു തമിഴ്നാട് സ്റ്റൈലിലുള്ള ആ ഒരു ടൈല് വളരെ ഒരു കളർ കോമ്പിനേഷനകത്തുള്ള ഉപയോഗിച്ചേക്കണ ടൈൽ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ വളരെ രസകരമായിട്ടുള്ള ടൈലാണ് ഉപയോഗിച്ചേക്കണ. സൂപ്പർ, ഒരു രക്ഷയില്ലാത്ത നല്ലൊരു ആംബിയൻസ് ഉള്ള റൂമാണ് നമ്മുടെ ഈ ഒരു heritage family room. Okay guys, അപ്പോൾ നമ്മൾ രണ്ട് ടൈപ്പ് ഓഫ് റൂംസ്, ക്ലാസിക് അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി ഹെറിറ്റേജ് റൂംസ് നമ്മൾ കണ്ടു കഴിഞ്ഞ് ഇനി നമ്മുടെ സുപ്പീരിയർ ഹെറിറ്റേജ് റൂമിലേക്കാണ് നമ്മൾ വന്നത്. കണ്ടോ, ഈ ഒരു ഭാഗത്തുള്ളതൊക്കെ സുപ്പീരിയർ ഹെറിറ്റേജ് റൂമാണ്. ഇവിടുന്ന് അടിപൊളി വ്യൂ ആണ് കേട്ടോ. നോക്കിക്കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്കുള്ള വ്യൂ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സൂപ്പർ വ്യൂ ആണ്. നമുക്ക് ആ ഒരു ഊട്ടിപ്പട്ടണം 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 സൊന്നാവാല് എന്നൊക്കെ പറഞ്ഞ പോലത്തെ പാട്ട് കാണാൻ പറ്റിയ ഊട്ടിപ്പട്ടണം നമ്മുടെ ഫ്രണ്ടിൽ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഊട്ടിപ്പട്ടണം നല്ല രസമായിട്ട് കാണാൻ പറ്റിയ വ്യൂ ഉള്ള ഒരു റൂമാണ് നമ്മുടെ ഈ പറഞ്ഞ superior heritage room. Superior heritage റൂമിൻ്റെ മുമ്പിൽ ഒരു ഇരിക്കാനുള്ള ഒരു ഏരിയ ഉണ്ട്, ഒരു ബാൽക്കണി ഏരിയ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു 2 ചെയർ പ്ലസ് ഒരു ടേബിൾ ഇവിടെ അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ നമുക്ക് മുകളിലേക്ക് പോവുകയാണെങ്കിൽ കണ്ട റൂമിൻ്റെ ഒരു സ്പെഷ്യാലിറ്റിയൊക്കെ വ്യത്യസ്തമായിട്ടുള്ള റൂമാണ് നമുക്ക് സുപ്പീരിയർ കാറ്റഗറിയിലേക്ക് വരണത്. അപ്പോൾ നമ്മൾ റൂമിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ഉള്ളിലേക്ക് പോകുമ്പോൾ തന്നെ നല്ലൊരു ലിവിങ് ഏരിയ കണ്ട, ഭയങ്കര രസമായിട്ടുള്ളൊരു ലിവിങ് ഏരിയ, ഒരു സോഫ, ആ ഒരു കംഫർട്ടബിൾ സോഫ, ഒരു 3 പേർക്കൊക്കെ നല്ല രസമായിട്ട് ഇരിക്കാൻ പറ്റിയ നല്ല കുഷീനോട് കൂടിയ ഒരു സോഫ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഈ സോഫയിൽ ഇരുന്നിട്ട് TV കാണാം. പ്ലസ് നമ്മൾ പുറത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി വ്യൂ, നമ്മുടെ ആ ഒരു ooty പട്ടണത്തിൻ്റെ സൂപ്പർ വ്യൂ ഇവിടെ നിന്ന് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് സാധാരണ റൂമിൽ 2 ചെയർ ഒരു ടേബിളാണെന്നുണ്ടെങ്കിൽ ഇവിടെ സോഫയും ടേബിളുമാണ്. ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ TV, അതുപോലെ തന്നെ കുടിക്കാനുള്ള വെള്ളം, ചായ, tea ബാഗ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എല്ലാ റൂമിലും അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു ടേബിള് ഈ റൂമിലും അവൈലബിൾ ആണ്. പിന്നെ എല്ലാത്തിലും ഉള്ളതുപോലെയുള്ള അളമാര ഇവിടെ അവൈലബിൾ ആണ്. ഇതാണ് നേരത്തെ പറഞ്ഞ നമ്മുടെ കോട്ട്, നമ്മുടെ ബെഡ് വരുന്നത്. കിങ് സൈസ് ബെഡാണ്, അടിപൊളി ബെഡാണ്. ആ കളർ കോമ്പിനേഷൻ എല്ലായിടത്തും സെയിം ആണ് കേട്ടോ. വെള്ള കളർ കോമ്പിനേഷനിലാണ് എല്ലായിടത്തും ചെയ്തേക്കണത്. പിന്നെ ഈ നാച്ചുറൽ ഫൈബർ ഐറ്റംസ് ഉപയോഗിച്ചേക്കണ ഈ പറഞ്ഞ നമ്മുടെ ലൈറ്റിങ്സൊക്കെ വളരെ രസകരമായിട്ടുള്ള ലൈറ്റിങ്സാണ്. വെള്ള ആയതുകൊണ്ട് തന്നെ അമ്മോ കുഷിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, നല്ല അടിപൊളി കുഷിൻ ബെഡാണ്. ഹണിമൂൺ കപ്പിള് അതുപോലെ തന്നെ ഫാമിലീസൊക്കെ വരുമ്പോൾ അവർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ സൂപ്പർ ഒരു രക്ഷയില്ലാത്തൊരു ആംബിയൻസാണ് നമുക്ക് ഈ റൂം തരുന്നത്. നമുക്കിനി ബാത്റൂം, ടോയ്ലറ്റ് ഫെസിലിറ്റീസിലും കൂടി ഒന്ന് പോകാം. ടോയ്ലറ്റ് ഫെസിലിറ്റീസ് മറ്റു റൂമിൽ നിന്ന് വ്യത്യസ്തമാവുന്നത് എല്ലായിടത്തും ഫുള്ള് ടൈൽ ഉപയോഗിച്ചേക്കണം. ഫുൾ ടൈൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു ടോയ്ലറ്റാണ്. ഇങ്ങോട്ട് വരുമ്പോൾ എല്ലാത്തിലും ഉള്ളതുപോലെ തന്നെ വലിയ മിറർ, അതുപോലെ വലിയ വാഷ് ബേസിൻ, ഹോട്ട് വാട്ടർ, ഇവിടെ നമ്മുടെ ക്ലോസറ്റ്, ഇങ്ങോട്ട് വരാൻ നേരത്ത് നമുക്ക് കുളിക്കാനുള്ള ഏരിയ, അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റികളും ഈ ഒരു സുപ്പീരിയർ റൂമിലും നമുക്ക് മറ്റുള്ള റൂം പോലെ വ്യത്യസ്തമായിട്ട് തന്നെ ഉണ്ട്. ഇതിനകത്തുള്ള വേറൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലായിടത്തും ടൈല്, ഫുൾ ടൈൽ ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് മറ്റൊരു പ്രത്യേകത. പക്ഷേ ബാക്കി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം സെയിം ആണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ വ്യൂ ഭയങ്കര വ്യൂ ആണ്. പിന്നെ ബാൽക്കണി സെറ്റപ്പ് ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലത്തെ ഉള്ള നല്ലൊരു സോഫ അവൈലബിൾ ആണ്. ഇത്രയും കാര്യങ്ങളാണ് മറ്റ് രണ്ട് കാറ്റഗറിയിൽ നിന്ന് ഈ ഒരു റൂമിനെ വ്യത്യസ്തമാക്കുന്നത്. അപ്പോൾ 3 ടൈപ്പ് ഓഫ് കാറ്റഗറിയാണ് നമുക്ക് ഈ ഒരു എന്താണ് ooty റിസോർട്ടിലുള്ളത്. ഒന്ന് ക്ലാസിക് ഹെറിറ്റേജ്, രണ്ടാമത്തത് ഫാമിലി ഹെറിറ്റേജ്, മൂന്നാമത്തത് സുപ്പീരിയർ ഹെറിറ്റേജ്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ഈ സുപ്പീരിയർ ഹെറിറ്റേജാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ദേ നമ്മളിന്ന് ooty യിൽ നിന്ന് പുറപ്പെടുകയാണ്. നമ്മുടെ ട്രെയിൻ റെഡിയാണ്. ഉദ്യോഗമണ്ഡലം ടു മേട്ടുപ്പാളയം. നമ്മൾ അന്ന് വന്നപ്പോൾ കൊർണൂർ ടു ഉദ്യോഗമണ്ഡലമാണ് വന്നത്. അപ്പോൾ നമ്മൾ ഉദ്യോഗമണ്ഡലം ടു മേട്ടുപ്പാളയമുള്ള ട്രെയിനിലാണ് ഇന്ന് പോണത്. ഓക്കെ, അപ്പോൾ അതേ പ്രിയ ഇറങ്ങിയാണ്. പൂട്ടണം, പൂട്ടി താക്കോൽ ചായ കൊടുക്കുക. അപ്പോൾ പ്രിയ ഇറങ്ങിയാണ്. ഇനിയിപ്പോൾ നമുക്ക് ബില്ല് സെറ്റിൽ ചെയ്യാനുണ്ട്. ബില്ല് സെറ്റിൽ ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോൾ തന്നെ നമ്മുടെ ഓട്ടോ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓട്ടോ വെയിറ്റ് ചെയ്തിട്ട് ഓട്ടോ കയറി നമ്മൾ നേരെ ഉദ്യോഗമണ്ഡലിൽ പോകുന്നു. 2 മണിക്കാണ് നമ്മുടെ ട്രെയിൻ. ഇപ്പോൾ ഏകദേശം 11, 10:30 അല്ലേ, 10:30 11 മണിയായി. 10:30 11 മണിയായി. ഇനി നമ്മൾ അവിടെ പോയിട്ട് അവിടുത്തെ സമയം സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ പതുക്കെ ട്രെയിനിൽ കയറി മേട്ടുപ്പാളയം പോകും. ഓക്കെ,
இப்போ இந்த ட்ரெயின் போகிற ரூட்டெல்லாம் எல்லாமே மரங்க இருக்கிற ஏரியா தான். இருக்குமா என்னன்றது 90% எனக்கு என்னமோ டவுட் தான்.